ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അഞ്ഞൂറ്റമ്പതിനാണ് നമ്മൾ ത്രീ പീസ് സെറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കൂടാതെ നമ്മൾ ഒരുപാട് പുതിയ കളക്ഷൻസ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ സ്റ്റോക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഇന്ന് കൊടുക്കുന്നത്. രണ്ട് ദിവസത്തേക്ക് ഓഫറാണ്. എന്തുകൊണ്ടാണ് പിന്നെ അഞ്ഞൂറ്റി എഴുപതിന് വന്നിപ്പോൾ ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കരുത്. കാരണം ഫൈവ് ഫിഫ്റ്റിയുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് എൻക്വയറീസ് വീണ്ടും വീണ്ടും ഓഫർ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് അഞ്ഞൂറ്റി എഴുപതിന് രണ്ട് ദിവസത്തേക്ക് ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഐറ്റംസ് നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ ഏത് വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാകുന്ന ഐറ്റം ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ കാംബ്രിക് കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. കാംബ്രിക് കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ. ലൈനിങ്ങോട് കൂടി ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ട്രാൻസ്പെറൻ്റ് അല്ല എന്ന് കരുതി മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടും രണ്ടേകാൽ മീറ്റർ ഷോളും ആണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ എംബ്രോയ്ഡറി, സീക്വൻസ്, അതുപോലെ എല്ലാവർക്കും ആയിട്ടുള്ള മെറ്റീരിയൽസും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ബാങ്ക് ട്രാൻസ്ഫർ അലൗഡ് ആണ് കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ചെയ്താലേ ഓർഡർ കൺഫേം ആവാറുള്ളൂ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, address, pincode, phone number നമുക്ക് അയച്ചു തരികയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കൊറിയർ അയക്കുന്നത് Indian post D T D C വഴിയാണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലും ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഐറ്റം നിങ്ങൾക്ക് ഡെലിവറി ആവുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലേ ഹോം ഡെലിവറി ഉള്ളൂ, വീട്ടിൽ കൊണ്ടെത്തിക്കൂ. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൊറിയർ ചാർജ് രണ്ടിനും സെയിം തന്നെയാണ്. ഷിപ്പിങ് അറുപത് രൂപയാണ് കേട്ടോ ഒരു പീസിന് വരുന്നത്. അപ്പോൾ വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് നമുക്ക് വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര പീസാണോ എടുക്കുന്നത് അതനുസരിച്ചിട്ട് വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസത്തെ ഗീവ് അവേയുടെ വിന്നറിനെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും അനൗൺസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗീവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കമൻറ്റ് ഇട്ടതിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ലിങ്ക്, നമ്മുടെ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തതായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ നമുക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരാം. അത് ഈ നമ്പറിലേക്കല്ല അയക്കേണ്ടത്, ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഗീവ് അവേ നമ്പർ. ആ നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും മറ്റു കാര്യങ്ങളും അയച്ചു തരേണ്ടത്. ഇത് ഓർഡർ എടുക്കുന്ന നമ്പറാണ് കേട്ടോ, മാറിപ്പോവരുത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഓർഡർ ചെയ്തോളാം കേട്ടോ. ഷെയർ ചെയ്യുന്നവർ അങ്ങനെ ഷെയർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക. ഞങ്ങളുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐറ്റംസ് മാറി തരുന്നതായിരിക്കും.
പിന്നെ ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സിനോടൊപ്പം തന്നെ ഡി ടി ഡി സി ആണോ പോസ്റ്റാണോ വേണ്ടതെന്ന് കൊണ്ടൊന്ന് ടൈപ്പ് ചെയ്ത് അയച്ചേക്കുക. ഇതെല്ലാം തന്നെ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ വരുന്ന കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ. ഇതിനകത്ത് മുഴുവനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു സെയിം റേറ്റ് മെറ്റീരിയലാണ്. അഞ്ഞൂറ്റി എഴുപത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. പുതിയ ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഈ വീഡിയോയുടെ വരെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുള്ള വിന്നറിനെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളൊരു അടിപൊളി ഒരു ഓണത്തിൻ്റെ ഒരു ഓഫറായിട്ട് നിങ്ങൾക്കൊരു അടിപൊളി ഗീവ് അവേ തരണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തോളാം. അപ്പോൾ എല്ലാ പങ്കെടുക്കുന്ന മിക്ക ആളുകൾക്കും പ്രൈസ് കിട്ടുന്ന രീതിയിലൊരു ഗീവ് അവേ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുതിയ കളക്ഷൻസാണ്, പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് മാത്രമേ ഇതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ദയവേത് വാട്സപ്പിൽ വന്ന് ഫോട്ടോ ചോദിക്കുന്നതിന് മുന്നേ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അയയ്ക്കുക കേട്ടോ. ഇഷ്ടമാവുന്ന ഏതായിട്ടാണെന്ന് വെച്ചാൽ അഞ്ഞൂറ്റി എഴുപത് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജാണ്. നിങ്ങളോട് പറഞ്ഞുതരാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Indian post D T D C ആണ് അവൈലബിൾ. ഇന്ത്യൻ പോസ്റ്റാണ് അയക്കുന്നതെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസവും ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും ഐറ്റം എത്തുന്നത്. അതുപോലെ തന്നെ ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് പാക്ക് ആൻഡ് പിക്ക് കിട്ടിയാൽ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലായിരിക്കും നിങ്ങളുടെ ട്രാക്കിംഗ് സ്റ്റാർട്ട് ആവുന്നത് കേട്ടോ. അപ്പോൾ ട്രാക്കിംഗ് നമ്പർ ചോദിക്കുന്നവർക്ക് നമ്മൾ അതും കൊടുക്കുന്നുണ്ട്. പാക്ക് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് പാക്കിംഗ് പിക്ക് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഡിസ്പാച്ചിങ് ടൈം ഓഫർ ആയതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്കറിയാം, ചിലർക്ക് അന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം സ്പീഡപ്പിലാണ് എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ടൈമിൽ മെസ്സേജ് അയച്ചാലും മാക്സിമം സ്പീഡിൽ തന്നെ ഞങ്ങൾ റിപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിക്കാൻ നിൽക്കേണ്ട, നിങ്ങൾ എന്ത് മെസ്സേജ് അയച്ചാലും ഞങ്ങൾ അതിനുള്ള കറക്റ്റായിട്ടുള്ള റിപ്ലൈ അയക്കുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ വന്ന് ചോദിക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്താൽ ഓഫറിൻ്റെ രൂപത്തിൽ നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. കൂടാതെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങൾ തരികയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിലൊരു പാർട്ടി വെയർ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് ചോദിച്ചത്, ജോർജറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതനുസരിച്ചിട്ട് പറയാം. അതുപോലെ നമ്മൾ ഇപ്പോൾ ഒരു ഇന്നലെ രാത്രിയായിട്ട് നമ്മളൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഹിജാബിൻ്റെത് ഹോൾസെയിൽ റേറ്റിൽ കേട്ടോ. അപ്പം അങ്ങനെ വേണ്ടുന്നവർക്ക് അത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ഫുള്ള് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയൽസും അതിനകത്ത് തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അതുപോലെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ് കേട്ടോ. വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. ഏഴ് മുതൽ പത്ത് ദിവസമാണ് എത്താൻ എടുക്കുന്നത്. അപ്പോൾ ഗീവ് അവേയുടെ ഡീറ്റെയിൽസ്, അതായത് ഗീവ് അവേയുടെ സ്ക്രീൻഷോട്ടുകൾ അയക്കേണ്ടവർ ഈ നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ, ഓർഡറിൻ്റെ നമ്പറിലല്ല.